അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തലപ്പെരുമണ്ണ മുഈനുൽ ഇസ്ലാം മദ്രസയിൽ നടന്നു വരുന്ന ഇഷ്കെ മദീന നബിദിന ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള നസീഹത്തു സ്വബാഹിലെ മൂന്നാം സുദിനത്തിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. ആത്മസംസ്കരണത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു മനുഷ്യനും നന്നായി കിട്ടാൻ സ്വഭാവ സംസ്കരണം അനിവാര്യമാണ്. സ്വഭാവ സംസ്കരണം ലഭ്യമാകുന്നത് മൂന്ന് മാർഗങ്ങളിലൂടെയാണ്. ഒന്നാമത്തേത് ഇസ്തിഫാ ഉല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളിൽ നിന്ന് ചിലരെ സെലക്ട് ചെയ്യപ്പെടുകയാണ്, ചിലരെ തിരഞ്ഞെടുക്കുകയാണ്. അഥവാ അള്ളാഹു അവൻ്റെ അടിമകളിൽ ചിലരെ നബിയായി, മറ്റു ചിലരെ റസൂലായി, മറ്റു ചിലരെ ഉലുൽ അസ്മുകളിൽ ഉൾപ്പെടുത്തി, മറ്റു ചിലരെ സ്വഹാബിയായി, ചിലരെ അഹ്ലുബൈത്തായി ഒക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നതായി കാണാം. ശുദ്ധമായ മനസ്സും നന്മ ചെയ്യാനുള്ള തൗഫീഖും അവരുടെ ഫിത്രത്തിൻ്റെ ഭാഗമാണ്, അവരുടെ പ്രകൃതിയുടെ ഭാഗമായി അള്ളാഹു അവരിൽ നേരത്തെ നിക്ഷേപിച്ചു വച്ചിരിക്കുന്നു. ഇത് അവരുടെ പരിശ്രമത്തിലൂടെയോ അധ്വാനത്തിലൂടെയോ നേടിയെടുക്കുന്നതല്ല. ജനനം കൊണ്ട് തന്നെ അവർ നല്ലവരാണ്. രണ്ടാമത്തേത് അധ്വാനിച്ച് പരിശ്രമിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് കടന്നു ചെല്ലുന്നവരുടെ വഴി. ഇതിനാണ് മുജാഹദ എന്ന് പറയുന്നത്. പിശാച്ചിനോട് അതുപോലെ മൃഗീയ ഗുണങ്ങളുള്ള സ്വന്തം മനസ്സിനോട് പടവെട്ടി മുന്നേറുക. പിശാച്ച് പറയുന്നതിനനുസരിച്ച്, അതല്ലെങ്കിൽ അവൻ്റെ മൃഗീയ ഗുണങ്ങളുള്ള മനസ്സ് പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്നതിന് പകരം അവയോട് പടവെട്ടി സ്വന്തം മനസ്സിലുള്ള വൃത്തികേടുകളോട് പോരാടുക. ഇതിനാണ് മുജാഹദ എന്ന് പറയുന്നത്. മനസ്സിൽ ദുർമന്ത്രം അതല്ലെങ്കിൽ വസ്വാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പിശാച്ചിനോടുള്ള സന്ധിയില്ലാത്ത സമരം, ഇതിൻ്റെ പേരാണ് മുജാഹദ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സ്വഫിലൂടെ ആ മുജാഹദയെക്കുറിച്ച് പ്രത്യേകം നമ്മോട് ഓർമ്മപ്പെടുത്തിയതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തുൻജീക്കും മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുക എന്ന അമൂല്യമായ ഒരു സമ്പത്ത് കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്, ഒരു കച്ചവടം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ സത്യവിശ്വാസികളെ? അതൊരു വല്ലാത്ത ബിസിനസ്സാണ്. അതിലൂടെ ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും പ്രോപ്പർട്ടികൾ കരസ്ഥമാക്കുകയോ കോടികൾ സമ്പാദിക്കുകയോ അല്ല ചെയ്യുന്നത്. അതിനേക്കാൾ അമൂല്യമായ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന സമ്പത്താണ് ആ കച്ചവടത്തിലൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുക. ഏതാണ് ആ കച്ചവടം? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവൻ്റെ റസൂലിലും ആത്മാർത്ഥമായി വിശ്വസിക്കുകയും വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരങ്ങളും നിങ്ങളുടെ സമ്പത്തുകളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുക, സമരം ചെയ്യുക. ദാലിക്കും ഖൈറുല്ലക്കും, ഈ കച്ചവടമാണ് നിങ്ങൾക്കുത്തമം, നിങ്ങൾ അറിവുള്ളവരായാൽ, നിങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവരായാൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
നാം ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ ഉണ്ടായേക്കാം, വ്യത്യസ്തമായ ആസ്വാദനങ്ങൾ ഉണ്ടായേക്കാം. അതിൽ ഭൂരിഭാഗവും നമ്മെ തിന്മകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നവയായിരിക്കും, നരകത്തിലേക്ക് എത്തിക്കുന്നവയായിരിക്കും. ആ ആഗ്രഹങ്ങളോട്, ആ ദുരാഗ്രഹങ്ങളോട്, ആ ആസ്വാദനങ്ങളോട് പടവെട്ടുക, അതിനാണ് മുജാഹദ എന്ന് പറയുന്നത്. അതിലൂടെ മാത്രമേ വിലയേറിയ സ്വർഗത്തിലേക്ക് നമുക്കെത്താൻ കഴിയുകയുള്ളൂ. അതിലൂടെ മാത്രമേ നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് കഴിയുകയുള്ളൂ. വിലയേറിയ സ്വർഗം കരസ്ഥമാക്കണമെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതിൽ തർക്കമില്ലല്ലോ. മഹാനായ അഹ്നഫ് ബിനു ഖൈസ് റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അലസനായ മനസ്സിനെ ഉണർത്താൻ, തിന്മയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന മനസ്സിനെ കടിഞ്ഞാനിടാൻ ഒരു വിളക്കിൻ്റെ ചാരത്തിരിക്കുമായിരുന്നു അത്രേ ആ മനുഷ്യൻ. ആ വിളക്കിൻ്റെ ചാരത്തിരുന്ന് തൻ്റെ വിരൽ ആ കത്തുന്ന വിളക്കിൻ്റെ തീയിലേക്ക് കാണിക്കും. പെട്ടെന്ന് ആ വിരലിനെ വലിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തോട് ചോദിക്കും, എന്താ ഒരു സെക്കൻഡ് പോലും ആ തീയിൽ നിൽക്കാൻ നിനക്ക് കഴിയുകയില്ല അല്ലേ? എന്നാൽ ഈ തീയിനേക്കാൾ 70 ഇരട്ടിയുള്ള തീയാണ് നരകം. ആ നരകത്തിലേക്കെത്താൻ കാരണമായേക്കാവുന്ന തിന്മകളെ എന്തുകൊണ്ട് നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് സ്വന്തം ശരീരത്തോട് ചോദിക്കുമായിരുന്നത്രേ ആ മനുഷ്യൻ.
താബിഉകളിൽ പ്രമുഖനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, മൃഗങ്ങൾ മോട്ട് കാണിക്കുമ്പോൾ അവയെ തളക്കാൻ വിവിധ മാർഗങ്ങൾ നാം സ്വീകരിക്കാറുണ്ട്. കുതിരയെ നിയന്ത്രിക്കാൻ കടിഞ്ഞാണ് നൽകാറുണ്ട്. ആനകളെ ചെങ്ങല കൊണ്ടും വടം കൊണ്ടും നാം നിയന്ത്രിക്കാറുണ്ട്. പോത്ത് മോട്ട് കാണിക്കുമ്പോൾ മൂക്കുകയറിൽ പിടിച്ചുകൊണ്ട് അവയെ നാം നിയന്ത്രിക്കാറുണ്ട്. മനുഷ്യൻ നിയന്ത്രണം വിടുമ്പോൾ മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്ന കടിഞ്ഞാൺ അത് മുജാഹദയാണ്. മുജാഹദ മാത്രമാണ് അതിനുള്ള വഴിയെന്ന് ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തിയതായി കാണാം. സ്വഹാബികളിൽ പ്രമുഖനായ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇൻതലഖ റജുലുൻ മിന്ന, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി ഒരു ദിവസം മരുഭൂമിയിലേക്ക് പോവുകയാണ്. തൻ്റെ ശരീരത്തിലെ ഔറത്ത് ഒഴികെയുള്ള മറ്റു വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി അർദ്ധനഗ്നനായി ആ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ ആ സ്വഹാബി ഉരുളുകയാണ്. നമുക്കൊക്കെ നല്ല ചൂടുള്ള ദിവസങ്ങളിൽ ചെരുപ്പ് ധരിക്കാതെ നടുറോഡിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കാറില്ല. എന്നാൽ കാൽപാദത്തിലുള്ള തൊലിയേക്കാൾ മാർദ്ദവമേറിയ തൻ്റെ ശരീരത്തെ ആ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് ആ സ്വഹാബി സ്വന്തം ശരീരത്തോട് പറയുകയാണ്, ദൂഖി ദൂഖി, മനസ്സേ നീ അനുഭവിച്ച് പഠിക്കൂ, അനുഭവിച്ച് പഠിക്കൂ. വനാറു ജഹന്നമ അശദ്ദു ഹർറൻ, ഇതിനേക്കാൾ കഠിനമായ തീയാണ് നരകത്തിലുള്ളത് എന്ന്. നീ രാത്രി മുഴുവൻ ഉറങ്ങുകയല്ലായിരുന്നു, പകല് തിന്മ ചെയ്ത് ജീവിക്കുകയല്ലേ നീ ചെയ്യുന്നത്, നീ അനുഭവിച്ച് പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഒലബത്നി നഫ്സി, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ശരീരം എന്നെ പരാജയപ്പെടുത്തുകയാണ് എന്ന്. എൻ്റെ സ്നേഹമുള്ള സഹോദരന്മാരെ, ഇതായിരുന്നു അവരുടെയൊക്കെ മുജാഹദ. രാത്രി ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തെ തോൽപ്പിച്ചവർ നമ്മുടെ മുൻഗാമികളിലുണ്ടായിരുന്നു. ഉള്ള ധനം മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്ത് സ്വന്തം ശരീരത്തെ കടിഞ്ഞാനിട്ടവർ നമ്മുടെ മുൻഗാമികളിലുണ്ടായിരുന്നു. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഖുർആൻ ഖത്തം തീർത്തവർ നമ്മുടെ മുൻഗാമികളിലുണ്ടായിരുന്നു. നമുക്ക് 5 നേരത്തെ നിസ്കാരമെങ്കിലും കൃത്യമായി നിർവഹിച്ച് നാം ചെയ്യുന്ന പ്രവർത്തികളിൽ അള്ളാഹു ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ പ്രവർത്തികൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിനോട് രാജിയായിക്കൊണ്ട് ഉള്ള ഒരു ജിഹാദെങ്കിലും സ്വന്തം ശരീരത്തോട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ നാം എപ്പോഴും പേടിക്കേണ്ട നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ നമുക്ക് ഇടം ലഭിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പരാമർശിച്ച താബിഉകളിൽ പ്രമുഖനായ പണ്ഡിതന്റെ പേര് പറയുക.